നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. kshema pension നിലവിൽ 6 മാസമായി കുടിശ്ശികയാണ്. ഇതിൽ 2 മാസത്തെ പെൻഷനാണ് ഇപ്പോൾ വിതരണത്തിന് ഒരുങ്ങുന്നത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ എന്നീ സ്കീമുകളിൽ ഉൾപ്പെടുന്നവർ, കൂടാതെ നമ്മുടെ സംസ്ഥാനത്തെ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കുള്ള അവിവാഹിത പെൻഷൻ ഉൾപ്പെടെയുള്ള വിവിധ സ്കീമുകളുണ്ട്. 1600 രൂപ വീതം കൈപ്പറ്റുന്നവരുടെ ഡാറ്റ ശുദ്ധീകരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സേവന സോഫ്റ്റ്വെയറിലേക്ക് നിലവിലുള്ള അംഗങ്ങളുടെ കൃത്യമായ വിവരങ്ങൾ ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായിട്ട് ശുദ്ധീകരണ പ്രക്രിയ നടന്നുവരുന്നു. പെൻഷൻ മുടങ്ങിക്കിടക്കുന്നതിൽ നിന്ന് 3200 രൂപ വിതരണത്തിനും ഒരുങ്ങുന്നുണ്ട്. ഇതുമാത്രമല്ല, തുടർന്നുള്ള ഓരോ മാസത്തിലും കൃത്യമായി പെൻഷൻ വിതരണം ചെയ്യുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും 60 ലക്ഷത്തിനടുത്ത് വരുന്ന ഗുണഭോക്താക്കൾക്ക് kshemanidhi ബോർഡ് ഉൾപ്പെടെയാണ് ആനുകൂല്യങ്ങൾ നൽകി വരുന്നത്. പെൻഷൻ ഗുണഭോക്താക്കളുടെ കൃത്യമായ പരിശോധനയുടെ ഭാഗമായിട്ട് പല കാര്യങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് നടത്തുന്നതിന് വേണ്ടി സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. സേവന സോഫ്റ്റ്വെയറിൽ നിലവിൽ പെൻഷൻ ലഭിക്കുന്ന എല്ലാ അംഗങ്ങളുടെയും വിവരങ്ങളുണ്ട്. ഈ അംഗങ്ങളുടെ എല്ലാം പുനഃപരിശോധനയാണ് സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പെൻഷൻ ഗുണഭോക്താക്കളുടെ പേരിലോ മറ്റു വിവരങ്ങളിലോ പൊരുത്തക്കേടുകളുണ്ട് എങ്കിൽ അത് തിരുത്താൻ അവസരമുണ്ട്. ഇത്തരത്തിൽ വല്ല തെറ്റുകളും ഉണ്ടോ എന്ന് സേവന പെൻഷൻ സൈറ്റിൽ കയറി സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് ഓരോ വ്യക്തികൾക്കും സ്വയം പരിശോധിച്ച് ഉറപ്പുവരുത്താവുന്നതേയുള്ളൂ. ക്രോമിൽ സേവന പെൻഷൻ എന്ന് സെർച്ച് ചെയ്താൽ സേവന പെൻഷന്റെ വെബ്സൈറ്റ് കാണാൻ സാധിക്കും. കൃത്യമായിട്ട് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നതോടെ തന്നെ ആധാർ നമ്പർ ഉപയോഗിച്ച് നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കാവുന്നതേയുള്ളൂ. പേര്, വിലാസം, അതോടൊപ്പം തന്നെ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാം അറിയുവാൻ സാധിക്കും. ഇത്തരത്തിൽ നിങ്ങളുടെ രേഖകളിൽ പൊരുത്തക്കേടുകൾ വന്നിട്ടുണ്ടെങ്കിൽ തിരുത്തൽ ആവശ്യമാണ്. പെൻഷൻ മുടങ്ങാതിരിക്കാൻ ഇക്കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. തിരുത്തലുകൾ ആവശ്യമാണെങ്കിൽ അത് തെളിയിക്കുന്ന രേഖകളുമായി പഞ്ചായത്തുകളിൽ എത്തിച്ചേരണം. മെയ് മാസം 31-നുള്ളിൽ അറിയിച്ചു കഴിഞ്ഞാൽ സേവന വെബ്സൈറ്റിലേക്ക് പുതുക്കിയ വിവരങ്ങൾ കൂട്ടിച്ചേർക്കുന്നതിനായിട്ട് സാധിക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ കൂടുതൽ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.